ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു വിഷു സ്പെഷ്യൽ വീഡിയോയാണ്. ഇന്നൊരു അൺബോക്സിംഗ് ആണ് കേട്ടോ. അൺബോക്സിംഗ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അത് ഫ്രണ്ട്സ്, നിങ്ങളുടെ ഊഹം കറക്റ്റ് ആണ്. ഞങ്ങൾ ഇരിഞ്ഞാലക്കുട ചാമ്പ്യൻസിന്റെ ഒരു നീണ്ട ക്യൂ നിന്ന് കമ്പിത്തിരില്ലാത്തൊരു പൂത്തിരി പടക്കങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പൊ നമുക്കതൊക്കെ എന്താണെന്ന് കണ്ടാലോ? ബാ.
അപ്പൊ നമുക്കത് അൺബോക്സ് ചെയ്യാം.
യെസ്,
ഒരു വലിയ കിറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. വാങ്ങി വന്ന അപ്പൊ തന്നെ മുത്തൂസ് അതിൽ നിന്ന് കുറെ എടുത്ത് പൊട്ടിച്ചു കേട്ടോ ഫ്രണ്ട്സ്.
അതാണിത്.
അതന്നെ, അതാണ് ദേ ഇതൊക്കെ മുത്തൂസ് കത്തിച്ചു. ഈ പാമ്പ്, പിന്നെ ഈ കമ്പിത്തിരി, അല്ലല്ല ഇതെന്താണ്
അത് ഒരുമാതിരി പൂക്കുറ്റി പോലെ തന്നെ.
പൂക്കുറ്റി പോലത്തെ, അതന്നെ നല്ല ഭംഗി ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ സ്ഥലചക്രം, പിന്നെ സൂ ഫൗണ്ടെയിൻ.
തലച്ചക്രം, ഇതൊക്കെ മുത്തു ഇതൊക്കെ മുത്തൂസ് ഇന്ന് കത്തിച്ചു കേട്ടോ. വന്നപ്പ തന്നെ കത്തിച്ചു.
അത് ഞങ്ങൾ വാങ്ങിച്ചു വന്നപ്പോ രാത്രിയായി ഫ്രണ്ട്സ്.
അതന്നെ. അപ്പോ അപ്പൊ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് അൺബോക്സ് ചെയ്യാണ്.
നമുക്ക് അൺബോക്സ് ചെയ്യാം.
ഫസ്റ്റ് എന്താ മുത്ത നിക്കുന്നേ?
ഒരു തോട്ടി.
ഒരു തേർട്ടി ഒമ്പത്. ഇതെന്താ മുത്തേ
എന്തായിരിക്കും?
നോക്കട്ടെ. വാവ്, ഇത് പൂത്തിരിയാ.
ആകാശത്ത് പോയി വിരിയണ മറ്റേ സാധനം.
ആകാശത്ത് പോയി വരണ സാധനം ഇത്.
ആ, ഇതിന്റെ അകത്താണത്. കാണിച്ചു തരാം,
തുറക്കാൻ കിട്ടില്ലേ?
കാണിച്ചേ, എടുക്കാട്ടെ പുറത്തേക്ക്.
ആ ആ എടുത്തോ എടുത്തോ എടുത്തോ.
ഇതൊരു കമ്പിത്തിരിയാണ്.
കമ്പിത്തിരിയാണ് ഫ്രണ്ട്സ്. ഇതെന്തൊരു ഹൈറ്റാണ്, എന്തൊരു വലിയ കമ്പിത്തിരി മുത്തേ.
എന്റെ പൊന്നെ,
മുത്തൂസിന്റെ അത്ര നീളമുള്ള കമ്പിത്തിരിയാ.
നല്ല വെയിറ്റ് ഉണ്ട്.
എന്റെ പൊന്നെ, എന്തൊരു വലിയ കമ്പിത്തിരിയാണ് ഫ്രണ്ട്സ്. നല്ല വണ്ണുണ്ടല്ലേ. ഒമ്പ, എത്ര നീട്ടുള്ള കമ്പിത്തിരി ആദ്യമായിട്ട് കാണാല്ലേ.
യെസ്,
ഒമ്പ, എത്ര ഉണ്ട് അതില്?
ഫൈവ്.
ഫൈവ് കമ്പിത്തിരി. അപ്പൊ അത് എടുത്തേക്ക് മുത്തൂസേ.
ഓക്കെ, അല്ലെങ്കിൽ തണക്കും ഫ്രണ്ട്സ്.
അത് കത്തിക്കുമ്പോഴാണ് കൊറേ നേരം നിന്ന് കത്തൂലേ. പിന്നെ മറ്റേ കമ്പിത്തിരി ഒരു മണ്ണുണ്ട് അല്ലേ അതിന്?
കൊറേ. ആ,
അതിന്റെ ഇത് നോക്കിയേ, കവർ എന്തൊരു വലുതാ.
നെക്സ്റ്റ് വരുന്നത് പൊട്ടിച്ചേല് കുറച്ച് ബാക്കിയുണ്ടായ കമ്പിത്തിരിയാണ്.
എന്തിട്ടാ? ഓ, നെക്സ്റ്റ് വരുന്നത് മുത്തൂസ് ഇതൊക്കെ കത്തിച്ചതാണ് കേട്ടോ. കുറച്ചൊക്കെ വാങ്ങി വന്ന അപ്പൊ തന്നെ മുത്തൂസ് ഇതൊക്കെ കുറച്ചെടുത്ത് കത്തിച്ചു. ഞാൻ രാത്രി ആവട്ടെ രാത്രി ആവട്ടെ എന്ന് പറഞ്ഞിട്ട് മുത്തൂസ് മൈൻഡ് ചെയ്യുന്നില്ല കേട്ടാ.
എന്നാലും രാത്രിയായി ഫ്രണ്ട്സ്. പകലും കത്തിച്ച അധികം ഭംഗിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടൊരു ഏഴ് മണിയൊക്കെ ആയി കത്തിച്ചപ്പോ.
അതന്നെ. അപ്പൊ ഇത് മൂന്നും കമ്പിത്തിരി ബോക്സ് ആണ്.
ഇനി അടുത്തത് വരുന്നത് ഇതെന്തിട്ടാ? അത് ഫ്രാങ്ക് ബ്രാട്ട്
അടുത്തത് എന്താണ്? എന്തിട്ടാണ് ഇതെന്താണ്?
മേശപ്പൂ.
മേശപ്പൂവാണോ? മേശപ്പൂവാണ് ഫ്രണ്ട്സ്. വാവ്,
ഞങ്ങൾ ഈ സാധനത്തിന് മേശപ്പൂവെന്നാണ് പറയാറ്. നിങ്ങൾ എന്താന്ന് പറയാ, എങ്ങനെ പറയാന്നൊക്കെ കമന്റ് ചെയ്യാ.
കമന്റ് ചെയ്യണം കേട്ടോ.
ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാട്ടോ എന്തൊരു സംഗതിന്ന്.
ഓ, എന്താണത്?
Let me check. ഇതിലിപ്പോ
തുറക്കാൻ പറ്റുന്നില്ല, ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല മുത്തൂസിന്.
എന്റെ പൊന്നെ വലിയത് കമ്പിത്തിരിയാ.
എന്തൊരു വലിയ കമ്പിത്തിരിയാ! മേശപ്പൂവല്ല, ഇത്ര വലിയ മേശപ്പൂ ഫ്രണ്ട്സ്. ഈശ്വരാ, ഇതാദ്യമായിട്ട് കാണാലോ മുത്തേ.
അതെ,
എന്തൊരു വലിയ മേശപ്പൂവാണ്. ഒമ്പ സൂപ്പർ. ഈശ്വര, മുത്തൂസ് ഇതിനൊക്കെ കണ്ട് കിളി പോയി മുത്തൂസിന്റെ. ഇനി അടുത്തത് എന്താണ്?
അപ്പൊ നമുക്ക് പെട്ടിയൊക്കെ അപ്പുറത്ത് പറമ്പിക്ക് വലിച്ചെറിയാം.
അടുത്തത് എന്താണ്?
അടുത്തതും മേശപ്പൂ ഒക്കെ തന്നെ. അടുത്തതും മേശപ്പൂ, മേശപ്പൂ.
അടുത്തത് എന്താണ്? അടുത്തത് മേശപ്പൂവാ.
യെസ്,
ഇതും മേശപ്പൂ തന്നെയാണ്. ഇത് ചെറുതാവൂലേ മുത്തേ?
അതോ
ഇത് ചെറിയ മേശപ്പൂവാണ് കേട്ടോ ഫ്രണ്ട്സ്. ആ, അത് ചെറിയ മേശപ്പൂ. ഇത് നമ്മൾ വാങ്ങാറുണ്ട് അല്ലേ?
വാങ്ങാറുണ്ട്, കണ്ടിട്ടുണ്ട്.
ആ, കണ്ടിട്ടുമുണ്ട്.
അപ്പൊ പാസ്.
അത് മാറ്റി വയ്ക്കാം.
ഇനി നമ്മുടെ
ഇനി അടുത്തത് എന്താണ്?
ഞാൻ അടുത്തതും മേശപ്പൂ.
അടുത്തതും മേശപ്പൂ.
കൊറേ മേശപ്പൂ ഉണ്ട് കേട്ടോ.
അടുത്ത ഓ കുറേ മേശപ്പൂ ഉണ്ട് അല്ലേ? ഓപ്പൺ ആക്കാൻ പറ്റില്ല, എല്ലാതും ഓപ്പൺ ആക്കാനായിട്ട് ഭയങ്കര കുറേ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട് അല്ലേ?
ബലം പിടിച്ച്
ആ, ഇത് ഇത്തിരി കൂടി മീഡിയം, മേശപ്പൂവിന്റെ മീഡിയം.
ഇതെന്തൊരു പെട്ടി,
എന്നിട്ടൊരു ബോക്സ് ഇതില് ഫ്രണ്ട്സ്,
ഒന്നുമില്ല കാലി.
വെറുതെ ഒരു ബോക്സ്. അത് ഇത് തിക്കായിട്ടിരിക്കാൻ വെച്ചിരിക്കുന്നതാവും മുത്തേ. ഇത് പത്തെണ്ണത്തിന്റെ ബോക്സ് ആണ് കേട്ടോ. ഇതിൽ രണ്ടെണ്ണം മുത്തൂസ് വന്നപ്പോ തന്നെ കത്തിച്ചു.
ഇനി നെക്സ്റ്റ് വരുന്നത് കളർ റോട്ടി, കളർ കോട്ടി.
ഇനി അടുത്തത് എന്താണ്? ഇനി എന്താണ്? കളർ കോട്ടി.
യെസ്,
അതെന്താണ് മുത്തേ?
മേശപ്പൂ.
അത് ഇതുപോലെ ഭരതനാട്യം വരുമോ? അത്
ഒരു കമ്പി തിരിയെന്നേ.
എന്തിനാ കമ്പിത്തിരി ഓപ്പൺ ആക്കാനാണോ?
യെസ്,
കവറ് ഓപ്പൺ ആക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ഇതെന്താണെന്ന് നോക്കാം കേട്ടോ ഫ്രണ്ട്സ്. കളർ കോട്ടി എന്നാണ് ഇതുമ്പോ പേര് എഴുതിയിരിക്കുന്നത്.
ഭരതനാട്യമാണോ നോക്കാം.
ഭരതനാട്യമാണോ എന്ന് നോക്കാന്ന്. ഓ, മേശപ്പൂവാ.
മേശപ്പൂ.
ഓ, ഇതും മേശപ്പൂ.
അതെ, പേന.
ഓ, ഇതിലൊരു പെൻ ഫ്രണ്ട്സ്. മേശപ്പൂവിന്റെ ബോക്സിലൊരു pen friends. Wow, ഒരു pen free.
Thank you thank you thank you.
ഇത് എത്ര മേശപ്പൂവുണ്ട്? ഇത് ടെൻ എണ്ണം ഉണ്ട്.
One two three four five six seven eight nine ten.
ആ, ടെൻ എണ്ണം ഉണ്ട്. Ten മേശപ്പൂ വാങ്ങുമ്പോൾ ഒരു pen free.
Free. Colour കോട്ടി വാങ്ങുമ്പോ
കളർ കോട്ടി വാങ്ങുമ്പോൾ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോ ആ ഫ്രീ ഗിഫ്റ്റ് എന്ന് എഴുതിണ്ടാ.
ഇത് എഴുതിയിട്ടുണ്ട് ഫ്രീ ഗിഫ്റ്റ് എന്ന്.
ഓക്കെ, അപ്പൊ എത്ര മേശപ്പൂവാണ് മുത്തൂസേ? എത്ര ബോക്സ്? ഒന്ന് രണ്ട് മൂന്ന് നാല് ബോക്സ് തന്നെ ആയിട്ടുണ്ട് മേശപ്പൂ.
ഇനി അടുത്തത് ഹോട്ട് വീൽസ്.
അടുത്ത എന്താണ്?
ഹോട്ട് വീൽസ് കാറ് എന്നുവെച്ചാൽ തലചക്രം.
ആ, ഹോട്ട് വീൽസാ, കാറ്. ആ, തലച്ചക്രാണ് ഇത് കേട്ടോ. തലച്ചക്രത്തിന് എന്തെന്നാ പറയാന്ന് നിങ്ങളുടെ നിങ്ങൾ എന്തെന്നാ പറയാന്ന് കമന്റ് ചെയ്യണേ.
ഓക്കെ, ആ അത് തലചക്രം.
സെയിമ.
ഓ മുത്തൂസ് വന്നപ്പോ തന്നെ കത്തിച്ച തലചക്രം ബോക്സിന്റെ സെയിം തന്നെ അല്ലേ?
ആ അത് കുഴപ്പമില്ല, പാസ് പാസ്സാക്കിയിട്ടുണ്ട് കേട്ടാ.
ഓക്കെ ഓക്കെ, ഇനി അടുത്തത് എന്താണ്?
ഇനി പാമ്പ്, ഈ സാധനം ഇത് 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 ഇത്
അത് പാമ്പ്. ഓ ഇത് അല്ലേ? ആ ഇത് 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 അമ്മയ്ക്ക് കത്തിക്കാൻ പേടിയില്ല കേട്ടോ മുത്തൂസേ.
അത് മാത്രം എനിക്ക് പേടിയില്ലാത്തുള്ളൂ ഫ്രണ്ട്.
ബാക്കി എല്ലാതും എനിക്ക് പേടിയാണ് കേട്ടോ ഫ്രണ്ട്സ്.
പിന്നെ നമ്മുടെ ചിക്ക് ബുക്ക് ചിക്ക് ബുക്ക് കോയി ചിക്ക് ബുക്ക് ചിക്ക് ബുക്ക് കോയി.
ചിക്ക് ബുക്ക് ചിക്ക് ബുക്ക് എത്ര ബോക്സ് ചിക്ക് ബുക്ക് മുത്തൂസേ?
നല്ല
നാല് ബോക്സ് ചിക്ക് ബുക്ക് ഉണ്ട് കേട്ടോ.
അതിലൊരെണ്ണം ഞാൻ വന്നപ്പോ തന്നെ കത്തിച്ചു, രണ്ടെണ്ണം എടുത്ത്
വന്നപ്പോ തന്നെ കത്തിച്ചു മുത്തൂസ്. ആ വീഡിയോ ഞങ്ങള് മുത്തൂസ് കളപ്പുറക്ക് ടു പോയിന്റ് ഓയിൽ ഇട്ടിട്ടുണ്ട്.
ചേടാ.
ഓ ഇത്രയും ചിക്ക് ബുക്ക് ഉണ്ട് കേട്ടോ. മുത്തൂസിന് ചിക്ക് ബുക്ക് പേടിയാണ്, പക്ഷെ ഇപ്പൊ കുറച്ച് ധൈര്യമായിട്ട് വരുന്നുണ്ട്.
ചിക്ക് ബുക്ക് ചിക്ക് ബുക്ക്
ആ ധൈര്യമാണ് നമ്മള് അതിൽ വീഡിയോ ആയിട്ട് ഇട്ടിരിക്കുന്നത്. ഇനി ഓ കമ്പിത്തിരി.
കമ്പിത്തിരി
ഇത് എത്ര ബോക്സ് ആണ്? One two five box കമ്പിത്തിരി കേട്ടോ.
five five five
അത് മാറ്റി വെച്ച മുത്തേ.
കാണണല്ലോ എന്തോരം എങ്ങനത്തെയാന്ന്.
എങ്ങനത്തെ കമ്പിത്തിരിയാന്ന് അല്ലേ? ഇത് ഇത് ആ വലിയ കമ്പിത്തിരിയുടെ ചെറുത്.
ആ കുഴപ്പമില്ല, പാസ് ആവും.
ഇനി എന്താണ്?
ഇനി നമ്മുടെ ട്വിക്സ് ട്വിക്സ്
ഇനി ചിക്സ്. ആ അത്
ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിണ്ടല്ലോ, ഇതില്ലേ, ഇത് സൂ ഫൗണ്ടെയിൻ ആണിത്.
ഓ
അപ്പൊ സൂ ഫൗണ്ടെയിൻ വെച്ചാൽ കത്തിക്കുമ്പോ കത്തും, പക്ഷെ ഇത് കത്തിക്കുമ്പോ പല കളറിൽ കത്തും. ഇത് മഞ്ഞ, ചോപ്പ, നീല, പച്ച.
ഓ ഓ ഓ അങ്ങനെ കത്തണത് അല്ലേ? അത് നല്ല ഭംഗിയല്ലേ? നമ്മള് മുത്തൂസ് വന്നപ്പോ തന്നെ കത്തിച്ചിട്ട് പകല് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ പിന്നെ ഇത് പല കളറിൽ കത്തുമ്പോ എന്ത് രസമായിരിക്കും അല്ലേ?
അടുത്തത് വരുന്നത് നമ്മുടെ സിൽവർ ജയന്റ് വീലാണ്.
അടുത്തത്
സിൽവർ ജയന്റ് വീൽ,
ജയിന്റ് വീലോ? ഓ ഇതെന്താണ് ഇത്?
തലചക്രം.
തലച്ചക്രം.
യെസ്,
ഇത് സ്പെഷ്യൽ അല്ലേ? ഇത് കണ്ടിട്ടില്ല അല്ലേ നമ്മള്? ഇതുപോലത്തെ തലച്ചക്രം കണ്ടിട്ടില്ല കേട്ടോ ഫ്രണ്ട്സ്.
ഇത് തുറക്കണ്ട ആവശ്യമില്ല.
ഓ
ഇത് കത്തി എടുക്ക്, ഇവിടെ വെച്ച് കത്തിച്ചോക്കാം,
ഓശോ.
അല്ലാതെ ഇവിടെ ചെന്നെ പൊട്ടും.
അപ്പൊ അത് മാറ്റി വയ്ക്കാം. ഇനി അടുത്തത് എന്താണ്?
അടുത്ത നമ്മുടെ സ്റ്റാർഡം
സ്റ്റാർ ഡം. അതെന്താണ്? ഇത് ഗുണ്ടാണോ മുത്തേ?
അല്ല, നമ്മുടെ ട്വിക്സ് ഇല്ലേ, ട്വിക്സിന്റെ വലുത്.
ആ ഈ ടുക്സ്. ഓ ഇത് അടിപൊളിയായിരിക്കും അല്ലേ? അമ്മേ ഇത് കൊറേ നേരം കത്തുണ്ടാവും, നല്ല ഹൈറ്റിൽ പോകുന്ന തോന്നുന്നുണ്ട്.
ഇത് അത്രയ്ക്ക് വലുതൊന്നുമില്ല. ഇത് ഇതിട്ട് കാർബോർഡുമ്മ കയറ്റി വെച്ച പിന്നെ ഭയങ്കര ഹൈറ്റ് വന്ന് നിൽക്കുന്നത് കണ്ടോ.
ഓ ആ ആ. ഇനി അടുത്തത് എന്താണ്?
അടുത്തത് വരുന്നത് നമ്മുടെ പാർട്ടി ടൈം
പാർട്ടി ടൈമോ?
Sky shot.
വാവ്, ഇത് സ്കൈ ഷോട്ട് അല്ലേ?
ഒരു പീസിന്റെ കേട്ടാ.
ഒരു പീസിന്റെ സ്കൈ ഷോട്ടാണ് കേട്ടോ ഫ്രണ്ട്സ് അടുത്തത്. അത് പുറത്തെടുക്കണ്ട മുത്തേ, പുറത്തെടുക്കണ്ട.
ഞാൻ കത്തിക്കില്ല കേട്ടാ, അമ്മ വേണം കത്തിക്കാൻ.
ആ അതമ്മ കത്തിക്കാം.
തരണ്ടാ.
ആ അതാ അച്ചാച്ചനോട് പറയാൻ കത്തിക്കാം.
ഞാൻ അടുത്താണ് നമ്മുടെ ഭയങ്കര വലുതിട്ടാ.
അടുത്തതാണ് ഇതിന്റെ ഹൈലൈറ്റ് ഫ്രണ്ട്സ്.
മുപ്പത് ഷോട്ട്,
വാ, മുപ്പത് ഷോട്ടിന്റെ മുപ്പത് ഷോട്ടിന്റെയാണ് ഫ്രണ്ട്സ്. അത് ഓപ്പൺ ആക്കട്ടെ മുത്തേ.
അമ്മ കാർബോർഡ് ഓപ്പൺ ആക്കും. ഇതിന്റെ അകത്തുള്ളതാണ് മെയിൻ.
അതെ അതെ, അത് കത്തിക്കുന്ന നേരത്തെ ഓപ്പൺ ആക്കിയാ മതി.
നെയ്
കത്തിക്കുന്ന നേരത്തെ ഓപ്പൺ ആക്കിയാ മതി മുത്തേ.
അമല
അത് പൊട്ടൂട്ടാ ഫ്രണ്ട്സ്. അപ്പൊ ഇതാണ്, ഇതിൽ വീണ്ടും കവർ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ഇത് ഇങ്ങനെ ഇടയിൽ കൂടെ കാണാൻ പറ്റുള്ളൂ.
Thirty multi colour shorts
ഓ, thirty multi colour shorts ആണ്. മുപ്പത് വട്ടം ആകാശത്ത് പോയി വിരിയോ ഫ്രണ്ട്സ്. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിഷു സ്പെഷ്യൽ പടക്കം, ലാത്തിരി, പൂത്തിരി, കമ്പിത്തിരി.
പടക്കം കമ്പിത്തിരി.
മുത്തൂസിന് ഇന്ന് ഇത് കത്തിക്കലോട് കത്തിക്കലായിരിക്കും കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ മുത്തൂസേ എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ?
അപ്പൊ എല്ലാവർക്കും happy Vishu, bye.
Happy Vishu, bye bye. Muthoos ഇത് ഇനി എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്ന് വെച്ചിട്ടാണ് മുത്തൂസ് ഇരിക്കുന്നത്.
അമ്മ ഒരു പ്രശ്നമുണ്ട്, മഴ വീണ്.
എന്താ മഴ പെയ്യുന്നുണ്ടോ? ഓ ഫ്രണ്ട്സ്, ഇവിടെ ചെറിയ മഴയുണ്ട് കേട്ടോ, അത് ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വിഷു.
ഹാപ്പി വിഷു, ബൈ.